ഈ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മലർന്നൊരു കിടത്താ. എന്നാലേ ശരീരത്തിൻ്റെ ആ വേദനയൊക്കെ മാറുവേ. വെളുപ്പിന് വീണ്ടും പോണ്ടതാണേ. എൻ്റെ ജോലി കണ്ടവർക്കാർക്കും കരച്ചിൽ വരാതിരുന്നിട്ടില്ല. ചെറുപ്രായത്തിലെ ഉപ്പ നഷ്ടപ്പെട്ട എനിക്ക് പെട്ടെന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല ജോലിയാണ് എനിക്കിന്ന് കിട്ടിയത്. രക്ഷപ്പെടാൻ പല മാർഗങ്ങളും ഉണ്ടായിട്ടും മാർഗങ്ങൾ തേടി നടന്നാൽ കുടുംബം പട്ടിണിയാവുമല്ലോ എന്ന് കരുതി അങ്ങനെ ഒരു മാർഗം തേടി നടന്നിട്ടുമില്ല. എല്ലാ ജോലിയിലും അധ്വാനമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഔലിയാക്കളെ വിളിച്ച് ജോലി ചെയ്യുന്ന ജോലി ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണിത്. ഇപ്പോഴും ഞാനിത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി എത്ര കാലം ഇത് തുടരാൻ പറ്റുമെന്നും എനിക്കറിയില്ല.
ഏ പരത്തിക്കല അത് വന്ന് അടിച്ച
കേറ്റി കേറ്റി
പോല പോല
എന്താ
കൈ കൈ
പൊന്തിയാനാവോ?
പോല പോല പോല.
പോല പോല പോല.
അതിനപ്പുറം പോണോ?
അത് അന്ന കണക്കാക്കി കിട്ടുന്നില്ല.
ആ.
ആശം കിട്ടില്ല, എന്റെ കിട്ടണം.
ചില കമ്പനി എക്സ്ട്രാ ചായ കുടിക്കാൻ.
ചായ മേടിച്ചെന്നെ മതിയാ? മധു, ചായ മേടിച്ചെന്നെ മതി.
അങ്ങോട്ട് മേടിച്ചാലോ?
നേരെ വെക്ക്, മറ്റേ സാധനം വെക്ക്, നേരെ വെക്ക്.
വളരെ കൊടുത്തേ മൊത്തം മൊത്തം ഇതായി കൊടുത്തേ.